ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കല്യാണക്കാഴ്ച അപ്പോൾ കാണാൻ വേണ്ടി പോകുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ നോക്കാം കാഴ്ചകളിലേക്ക് അല്ലേ? ഏ പോകാമല്ലോ. ഹലോ, കണ്ടോ എന്ത് എന്ത് ഭംഗിയായ കാഴ്ച എന്നറിയാവോ? എല്ലാ മരങ്ങളും നന്നായിട്ട് അടുക്കി നിൽക്കുന്നത് കൊണ്ട് ഒരു വളരെ നല്ലൊരു ഭംഗിയാണ് നമുക്ക് കാണാൻ കിട്ടുന്നത് കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മളെ ഇത് ബോട്ടിംഗ് പോയിന്റാണ് കേട്ടോ. നമ്മളെ മെയിൻ ബോട്ടിംഗ് പോയിന്റാണ്. പൂവാർ ബ്ലാക്ക് വാട്ടർ സർവീസാണ്. അപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകര എത്തിക്കഴിഞ്ഞു കേട്ടോ. ഏ നെയ്യാറ്റിൻകര, നെയ്യാറിൻ്റെ കര, അങ്ങനെ നെയ്യാറ്റിൻകര എത്തിക്കഴിഞ്ഞു. അപ്പോൾ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡ്, അതേപോലെ ഇത് വന്നിട്ട് മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിംഗ്, അക്ഷയ കൊമേഴ്സ്യൽ കോംപ്ലക്സ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഇവിടെ നിറയെ ഉണ്ട്. അതേപോലെ നെയ്യാറ്റിൻകര, അതേപോലെ എഡ്യൂക്കേഷൻ സെൻ്ററുകൾ, ഒത്തിരി ഒത്തിരി കാഴ്ചകൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ നെയ്യാറ്റിൻകരയിൽ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് നെയ്യാറ്റിൻകര തിരുവനന്തപുരത്തിനും കന്യാകുമാരിക്കും പോകാനുള്ള എക്സിറ്റ് ഇവിടെ തന്നെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ മെയിൻ ഹൈവേയിൽ കയറി കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ നാഷണൽ ഹൈവേ. അപ്പോൾ ഇത് നമ്മുടെ നെയ്യാറ്റിൻകര മിനി സിവിൽ സ്റ്റേഷൻ, അതേപോലെ ഹോസ്പിറ്റൽ, പിന്നെ അതേപോലെ സ്കൂള്, റെയിൽവേ സ്റ്റേഷൻ എല്ലാം വരുന്നത് നമ്മുടെ ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാട്ടാക്കടയിലേക്ക് പോകുന്ന റോഡാണ്.
നമ്മൾ ഏകദേശമൊക്കെ കാട്ടാക്കടയ്ക്ക് അടുത്തായി ഏകദേശമൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കാട്ടാക്കട എത്തിക്കഴിഞ്ഞു. ഇതാ ഈ റൈറ്റിലോട്ട് പോകുന്നത് നെയ്യാർ ഡാമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ പേഴുമൂട് കുറ്റിച്ചൽ പോകുന്ന റോഡാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇതിനടുത്താണ് ഈ കാട്ടാക്കട വേൾഡ് മാർക്കറ്റ് വരുന്ന ഒരു ഭാഗമാണ്. എന്നാ സൂപ്പർ വളവെന്നറിയാം, അടിപൊളി വളവാണ്. എന്നാ വളവ്! നമ്മൾ ഏകദേശം വെള്ളനാട് എത്താറായി കേട്ടോ. അപ്പോൾ നമ്മൾ അരുവിക്കര റോഡിലേക്ക് തിരികെയാണ് കേട്ടോ. ഇതാണ് അരുവിക്കര റോഡ് കേട്ടോ. റോഡ് ടാർ ചെയ്യാൻ വേണ്ടി അങ്ങനെ എല്ലാം റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. റോഡ് കുറച്ചുകൂടെ വലു വൈഡാക്കിയിട്ട് ടാർ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. എല്ലാം പണിയൊക്കെ ചെയ്തിട്ടിരിക്കുക.
ഈ ടാറിടുന്നതിന് മുമ്പ് പൊടിയടിക്കാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളം നനച്ച് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇനി വരുന്നത് ഒരു മെയിൻ സ്പോട്ടാണ് ഇനി വരുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ്. അപ്പോൾ നമ്മളൊരു മെയിൻ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പോട്ട് എന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ അരുവിക്കര ഡാമാണ് കേട്ടോ. ആ ഡാമിൻ്റെ റിസർവോയറും മറ്റുമൊക്കെയാണ് നമ്മുടെ ഈ കാഴ്ചകൾ. ആണ് നമ്മുടെ അപ്പോൾ നമ്മൾ അരുവിക്കര ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇതാണ് അരുവിക്കര ജംഗ്ഷനാണ് കേട്ടോ.
ആ, ഇപ്പൊ എല്ലാരും കയറിയതേ ഉള്ളൂ. ഒരാളുണ്ട് ഇപ്പഴും.
കൊള്ളാം കൊള്ളാം, വണ്ടിയെല്ലാം കൊള്ളാം.
ആ സ്ത്രീകളൊക്കെ വേണം നിങ്ങൾ.